മൺസൂൺ കാലത്ത് കടലാക്രമണം ഉണ്ടാകുമെന്ന് അറിയാമായിരുന്നിട്ടും അതിന് ശാശ്വത പരിഹാരം കണ്ടെത്താൻ അധികൃതർ ശ്രമിക്കാത്തത് തീരദേശവാസികളോടുള്ള വെല്ലുവിളിയാണെന്ന് ബിജെപി ജില്ലാ പ്രസിഡന്റ് സന്ദീപ് വാചസ്പതി പറഞ്ഞു. കടലാക്രമണത്തിൽ വീടുകൾ തകർന്ന കാർത്തികപ്പള്ളി താലൂക്കിലെ ചേലക്കാട്, പാനൂർ മേഖലകൾ സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കാർത്തികപ്പള്ളി മണ്ഡലത്തിലെ തീരദേശ മേഖലകളായ ആറാട്ടുപുഴ, തൃക്കുന്നപ്പുഴ പ്രദേശങ്ങൾ ബിജെപി സൗത്ത് ജില്ലാ അധ്യക്ഷനായ സന്ദീപ് വാചസ്പതി സന്ദർശിച്ചു. എല്ലാ മൺസൂൺ കാലത്തും തീരദേശത്ത് കടലാക്രമണം ഉണ്ടാകുമെന്നറിഞ്ഞിട്ടും ഒരു ശാശ്വതമായ പരിഹാരമുണ്ടാക്കുവാൻ എംഎൽഎയും എംപിയും ഒന്നും ശ്രമിക്കാതിരിക്കുന്നത് തീരദേശ നിവാസികളുടെ ഗതികേടാണെന്ന് അദ്ദേഹം പറഞ്ഞു.
യഥാർത്ഥത്തിൽ ഈ നമ്പർ 1 കേരളം, നമ്പർ 1 കേരളം എന്നൊക്കെ പറയുന്ന വായാടിത്തത്തിന്റെ ഒരു ദയനീയമായ കാഴ്ചയാണ് ഇവിടെ വരുമ്പോൾ കാണുന്നത്. ഒരു മനുഷ്യര് ഓരോ വർഷവും ആവർത്തിച്ചാവർത്തിച്ചുണ്ടാകുന്ന കടൽക്ഷോഭത്തിന്റെ ഇരകളാകുക എന്നുള്ളത് തീർച്ചയായും നാട് ഭരിക്കുന്ന ഭരണാധികാരികളുടെ പരാജയം മാത്രമാണിത്. കാരണം ഓരോ വർഷവും ഇത് ആവർത്തിച്ചുണ്ടാകുന്ന ദുരന്തമാണ്. അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ഏതെങ്കിലും ദുരന്തത്തിന്റെ ഇരകളല്ല ഈ സാധാരണ മനുഷ്യര്. ഓരോ വർഷവും ആവർത്തിച്ച് ദുരന്തമുണ്ടാകുന്നു. ഉണ്ടാകുന്ന ഓരോ ദുരന്തവും സർക്കാരിനും സ്ഥലം എംഎൽഎക്കും ഗ്രാമപഞ്ചായത്തിനുമൊക്കെ പണമുണ്ടാക്കാനുള്ള ഒരു അവസരമായി മാത്രം മാറുന്നു എന്നതാണ് ഈ ചേലക്കര, നമ്മൾ പാനൂർ പ്രദേശങ്ങളൊക്കെ സന്ദർശിച്ചപ്പോൾ മനസ്സിലാകുന്നത്. കാരണം കടലാക്രമണം എന്നുള്ളത് പുതിയ ഒരു കാര്യമൊന്നുമല്ല. പക്ഷേ ഈ കടലാക്രമണത്തെ നേരിടുന്നതിന് വേണ്ടി പുലിമുട്ട് നിർമ്മിക്കുക, അത് ശാസ്ത്രീയമായി പരിരക്ഷിക്കുക എന്നതൊക്കെ ഭരിക്കുന്നവരുടെ ചുമതലയാണ്. പക്ഷേ ഇവിടെ നമ്മൾ കാണുന്ന കാഴ്ച, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഭാരതീയ ജനതാ പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റിയുടെയൊക്കെ ശക്തമായ സമരത്തിന്റെ ഭാഗമായി ചിലയിടങ്ങളിൽ കൊണ്ടുവന്ന് മണലിൽ, ക്ഷമിക്കണം, ചാക്കിൽ മണൽ നിറച്ചുകൊണ്ട് ഇട്ടിട്ട് പോയതിനപ്പുറത്തേക്ക് അവരുടെ ഉത്തരവാദിത്തം തീർത്തു പോയിരിക്കുകയാണ്. നമുക്കറിയാം, മണലിൽ, സോറി, ചാക്കിനകത്ത് മണൽ നിറച്ച് എവിടെയെങ്കിലും കൊണ്ടിട്ടാൽ കടൽക്ഷോഭത്തെ തടയാൻ പറ്റില്ല എന്ന് കൃത്യമായി അറിയുന്നവരാണ് ഭരണാധികാരികൾ. പക്ഷേ ജനരോഷത്തെ ഭയന്ന് അപ്പോഴപ്പോഴുണ്ടാക്കുന്ന താൽക്കാലികമായ ഒരു പരിഹാരം എന്നതിനപ്പുറത്തേക്ക് ശാസ്ത്രീയമായ ഒരു കാര്യവും ചെയ്യാൻ ഭരണാധികാരികൾ തയ്യാറാകുന്നില്ല. സ്ഥലം എംഎൽഎ എന്ന നിലയിൽ ശ്രീമാൻ രമേശ് ചെന്നിത്തല തികഞ്ഞ പരാജയമാണ്. കാരണം അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ ഇതേവരെ ഇത് തിരിഞ്ഞു നോക്കാൻ പോലും അദ്ദേഹം തയ്യാറായിട്ടില്ല. അദ്ദേഹം എനിക്ക് തോന്നുന്നു നിലമ്പൂരിലെ സ്ഥാനാർത്ഥി തർക്കവുമായി ബന്ധപ്പെട്ട് കറങ്ങി നടക്കുകയാണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇവിടെ ഈ പ്രദേശത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇത് സ്ഥലം വാർഡ് മെമ്പറുണ്ട്, പഞ്ചായത്ത് അധികാരികളുണ്ട്, എംഎൽഎ ഉണ്ട്, എംപി ഉണ്ട്, ഒരാളും ഇവിടെ എങ്ങുമില്ല.
തിരഞ്ഞെടുപ്പ് സമയത്ത് നൽകുന്ന വാഗ്ദാനങ്ങൾ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കടലമ്മ കൊണ്ടുപോയി എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. കടലാക്രമണം ഈ രീതിയിൽ തുടരുമ്പോൾ കുറച്ചധികം പ്രദേശനിവാസികളുടെ വീടുകൾ നഷ്ടപ്പെട്ടു പോകും. ഈ യാഥാർത്ഥ്യം നിലനിൽക്കെ അടിയന്തരമായി ചെയ്യേണ്ട കടൽഭിത്തി നിർമ്മാണം പൂർത്തീകരിച്ചില്ലെങ്കിൽ തീരദേശ നിവാസികളുടെ ദുരിതങ്ങൾ ഒരിക്കലും മാറ്റുവാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിപ്പെടുമെന്നും ചെറിയ ദുരിതാശ്വാസ സഹായങ്ങൾ ഒരിക്കലും ശാശ്വത പരിഹാരങ്ങളല്ല എന്നും അധികാരികൾ ഓർക്കണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ആലപ്പുഴ ജില്ലാ ജനറൽ സെക്രട്ടറി കൃഷ്ണകുമാർ രാംദാസ്, ജില്ലാ സെക്രട്ടറി ധന്യ കാർത്തികപ്പള്ളി, മണ്ഡലം പ്രസിഡന്റ് മഹേഷ്, ജനറൽ സെക്രട്ടറി അജിത് ശാർങ്ങധരൻ തുടങ്ങിയവർ പങ്കെടുത്തു. ആറാട്ടുപുഴ സൗത്ത് പ്രസിഡന്റ് ബിജു, മണ്ഡലം വൈസ് പ്രസിഡന്റ് അനീഷ, ശൈലാമോഹൻ, ഉദയകുമാരി, റെജി സോമൻ തുടങ്ങിയവർ സന്ദർശനത്തിന് നേതൃത്വം നൽകി. News bureau, Kayamkulam.